കേരളം മുഴുവൻ നീണ്ടുപോകുന്ന ഒരു ഒരു ദൗത്യത്തിലാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ മയക്കുമരുന്ന് വളരെ വ്യാപിക്കുകയാണ്. അതിനെതിരെ ആളുകൾക്ക് ബോധവൽക്കരണം നടത്തുവാനും അതേപോലെ തന്നെ ഇത്തരം വിൽപ്പന നടത്തുന്ന ആൾക്കാരെ ചെറുക്കാനും ഒരു അന്തിമമായ യുദ്ധത്തിന് ജനങ്ങളെ തയ്യാറാക്കാനും വേണ്ടിയാണ് ഞങ്ങൾ ഈ ദൗത്യം തിരുവനന്തപുരത്ത് ആരംഭിച്ചത്. പതിനാല് ജില്ലകളിലൂടെ ഇത് കാസർഗോഡ് വരെ പോകും. അത് കഴിയുമ്പോൾ ഈ ഇരുപതാം തീയതി നമ്മൾ കോഴിക്കോട്ട് ഒരു മഹാസമ്മേളനം നടത്തുന്നുണ്ട്. ഒരു ലക്ഷത്തിലധികം ആൾക്കാർ പങ്കെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കോഴിക്കോട് ബീച്ചിലാണ് ഇരുപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക്. നിങ്ങളെല്ലാവരെയും നമ്മൾ അങ്ങോട്ട് ക്ഷണിക്കുക. കാരണം എന്താണെന്നറിയാമോ, ഈ കേരളം വല്ലാത്തൊരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. കോവിഡിന് ശേഷം നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ പെൺകുട്ടികളിലേക്കും നമ്മുടെ ചെറുപ്പക്കാരിലേക്കും ഒക്കെ തന്നെ മയക്കുമരുന്നിന്റെ വ്യാപനം ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിൽ വർദ്ധിച്ചു വരികയാണ്. അപ്പോ ഈ മയക്കുമരുന്ന് വ്യാപനത്തെ കുറിച്ച് നിങ്ങളിൽ പല ആൾക്കാർക്കും ബോധമുണ്ടെന്ന് എനിക്കറിയാം. ഈ മയക്കുമരുന്ന് വ്യാപിക്കാൻ നമ്മൾ അനുവദിച്ചുകൂടാ. രണ്ട് പ്രശ്നമാണ്. മയക്കുമരുന്ന് കഴിക്കുന്ന ഒരാൾ ഒരു മനോരോഗിയായിട്ട് മാറും. രണ്ടാമത്തെ കാര്യം, അയാൾക്ക് അക്രമവാസന വളരെ കൂടും. മിക്കവാറും ആളുകൾ കൊലക്കത്തി കയ്യിലെടുക്കും. അപ്പൊ നമ്മുടെ വീട്ടിൽ മയക്കുമരുന്ന് കഴിക്കുന്ന ആരുമില്ല എന്ന് സന്തോഷത്തോടെ നമ്മൾ ഇരിക്കുമ്പോഴായിരിക്കും തൊട്ട് അയൽപ്പക്കത്തോ അവരുടെ അയൽപ്പക്കത്തോ ഒരാൾ എം ഡി എം എയോ അതേപോലെ ഏതെങ്കിലും മാരകമായ വിഷലഹരി കഴിച്ച് കൊലക്കത്തിയുമായിട്ട് അവിടെ കാത്തിരിക്കുന്നത്. നട്ടപാതിരയ്ക്ക് ചിലപ്പോൾ നമ്മുടെ വീടിന്റെ വാതിൽ ചവിട്ടി പൊളിച്ച് ഇവനകത്ത് കയറി വരാം. ഇന്ന് വീട്ടമ്മമാർക്കൊക്കെ വലിയ സന്ദേഹമാണ്, പേടിയാണ്, ആശങ്കയാണ്, കരച്ചിലാണ്. അവർ പറയുന്നത് ചെറിയ പ്രായത്തിലുള്ള പതിനെ പതിനൊന്നും പതിനാലും വയസ്സൊക്കെ ഉള്ള കുട്ടികൾ വീട് വിട്ട് വൈകുന്നേരം കൂട്ടുകാരുമൊത്തൊക്കെ ജംഗ്ഷനിലൊക്കെ പോയി ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ട് തിരിച്ചു വരുമ്പോൾ അവൻ ഈ മാരക ലഹരി എം ഡി എം എയും കൊക്കൈനും ബ്രൗൺ ഷുഗറും അതേപോലെ നമ്മുടെ ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ കഴിച്ചിട്ട് മടങ്ങി വരികയാണെങ്കിൽ അവൻ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ വാതിൽ തുറക്കാൻ അമ്മയ്ക്ക് പേടിയാണ്. കാരണം കൊലക്കത്തി വീശി അവൻ അകത്തേക്ക് കയറി വന്ന് അമ്മയുടെ ജീവൻ എടുക്കുമോ എന്നുള്ള ഭയം അമ്മമാർക്ക് കാര്യമായിട്ടുണ്ട്. അമ്മമാര് മാത്രമല്ല, രക്ഷകർത്താക്കളൊക്കെ സങ്കടത്തിലാണ്. നമുക്ക് പലപ്പോഴും ഇതിനൊരു മദ്യം കഴിച്ചാൽ ഉണ്ടാക്കുന്ന ഗന്ധം പോലെ ഒരു വാടയും ഒരു മണമൊന്നും ഇതിന് അനുഭവപ്പെടത്തില്ല. പഞ്ചസാരയുടെ തരി പോലെ വെളുത്തിരിക്കുന്ന ഒരു സാധനമാണ് എം ഡി എം എ എന്നൊക്കെ പറയുന്നത്. അത് കഴിച്ചാൽ ഒരു ഏഴെട്ട് തവണ കഴിച്ചാൽ ഒരു ഉപകാരമുണ്ട്. നമ്മുടെ ആയുസ് ഒരു ഏഴ് കൊല്ലമായിട്ട് ചുരുങ്ങി കിട്ടും. ഏഴ് കൊല്ലത്തിനകം ആള് കാഞ്ഞു പോകും. ചിലപ്പോൾ പന്ത്രണ്ട് കൊല്ലം വരെ ആയുസ് നീട്ടി കിട്ടും. പക്ഷേ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന രീതിയിലായിരിക്കും. അപ്പൊ ഈ ഒരു വലിയ അപകടം ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ നടത്തുന്ന യാത്രയാണ്. നിങ്ങൾക്കറിയാം, ഈ വാർത്താമുറിയിൽ ഇരുന്ന് എ സിയിൽ എ സി ഒക്കെ പ്രവർത്തിപ്പിച്ച് വാർത്ത വായിക്കുന്നത് നമ്മൾ എന്തിനാണ് ഇങ്ങനെ ഒരു കലാപരിപാടിയായിട്ട് ഇറങ്ങുന്നത് നിങ്ങൾ സംശയിക്കുന്നുണ്ടാകും. ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ ജനങ്ങൾ വല്ലാത്തൊരു അപകടത്തിലാണ്. കേരളം എന്ന് പറയുന്ന ഈ സമാധാനമുള്ള ഭൂമി വലിയൊരു അപകടത്തിലാണ്. ഈ അപകട മുനമ്പിൽ നിന്ന് കേരളത്തിലെ മോചിപ്പിക്കണമെന്നും ഓരോ അച്ഛന്റെയും ഓരോ അമ്മയുടെയും ഓരോ ഉമ്മയുടെയും ഓരോ ബാപ്പയുടെയും ഓരോ അപ്പച്ചന്റെയും ഓരോ അമ്മച്ചിയുടെയും ഏറ്റവും വലിയ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാരും നമ്മുടെ യുവതയാരും നമ്മുടെ കുട്ടികളാരും നമ്മുടെ പെൺകുട്ടികളാരും ഇനി ഇതിൽ മൂക്കുകുത്തി വിടാൻ പാടില്ല. നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന പുതിയ തലമുറ, ഈ ടു കെ കിഡ്സ് കുട്ടികളൊക്കെ തന്നെ ഈ പലരും ഇതിന്റെ അഡിക്റ്റ് ആകും. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, കേരളത്തിൽ ഞങ്ങൾ കടന്നു വന്ന പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്ത് പോലും ഈ രാസലഹരിയിൽ നിന്ന് മുക്തമല്ല. ഒന്നുകിൽ അതിൽ താല്പര്യമുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ വിൽപ്പനക്കാർ അവിടെയുണ്ട്, അതല്ലെങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ പെൺകുട്ടികൾ, നിങ്ങൾക്കറിയാം, അറുന്നൂറ് കേസ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പോലീസ് എടുത്തപ്പോ അതിൽ ഏതാണ്ട് മുപ്പത് ശതമാനം പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ്, പതിനെട്ട് വയസ്സ് പ്രായമാകാത്ത കുട്ടികളാണ് ഈ രാസലഹരിക്ക് അഡിക്റ്റ് ആകുന്നത്. നിങ്ങൾ മറന്നു പോകരുത്. എന്ന് മാത്രമല്ല, പത്ത് പതിനഞ്ച് ശതമാനം പതിനേഴ് ശതമാനം പെൺകുട്ടികൾ ഇതിൽ പെട്ടുപോകുന്നു. ഇതൊന്നും കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. നമ്മുടെ പെൺകുട്ടികൾ തുള്ളിക്കളിച്ച് തുമ്പിയെ പോലെ പാറി സ്കൂളുകളിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടികളാണ് ഇപ്പോ രാസലഹരി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ വീട്ടിൽ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം, സ്കൂളുകളിൽ അധ്യാപകർ ശ്രദ്ധിക്കണം, ക്യാമ്പസുകളിൽ കോളേജുകളിൽ അധ്യാപകർ ശ്രദ്ധിക്കണം. അപ്പൊ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു ഭാഗമായിട്ട്, അതായത് നമ്മൾക്ക് കുറെ നമ്മൾ താമസിച്ചു പോയി, കുറച്ചധികം കൈവിട്ടു പോയി. നമ്മുടെ തലമുറയിൽപ്പെട്ട, പുതിയ തലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിന് അഡിക്റ്റായി വരുന്നുണ്ട്. അപ്പൊ ഈ അഡിക്റ്റായി വരുന്നു എന്നുള്ളതുകൊണ്ട് ഈ കയ്യിൽ എം ഡി എം എ പറ്റിയായിരുന്നു കേട്ടോ, അതാ ഇപ്പം ഇത് കളഞ്ഞത്. ഓക്കെ,
അച്ചാർ അച്ചാർ.
അയ്യോ അച്ചാറല്ല, ഇവിടുത്തെ അച്ചാർ. അപ്പോ ഞാൻ പറഞ്ഞത് എം ഡി എം എ നിങ്ങള് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കുട്ടികളെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഏറ്റവും വലിയൊരു അപകടകരമായ ആസുര കാലത്താണ് നമ്മുടെ ജനങ്ങൾ ജീവിക്കുന്നത്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷെ ഈ പ്രതിസന്ധി നമ്മൾ കടക്കും, നമ്മൾ കടന്നേ പറ്റൂ. നമ്മൾ പ്രളയം കടന്നവരാണ്, നമ്മൾ ഐക്യബോധം കൊണ്ട് നമ്മൾ കോവിഡ് കടന്നവരാണ്. നമുക്ക് നമ്മൾ സാമുദായികമായോ രാഷ്ട്രീയമായോ കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിലോ നമ്മൾ ഈ കാര്യത്തിൽ വിഘടിച്ച് നിൽക്കാൻ പാടില്ല. നമുക്ക് ഒറ്റ ശബ്ദമേ ആകാൻ പാടുള്ളൂ, ഒരേ സ്വരമേ ആകാൻ പാടുള്ളൂ. ഞങ്ങൾ ഈ ഇരുപതാം തീയതി ഈ യാത്ര കാസർഗോഡ് വഴി കോഴിക്കോട് എത്തും. കോഴിക്കോട് ബീച്ചിൽ ഒരു ലക്ഷം ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തിനാണ് ഒരു ലക്ഷം ആൾക്കാരുടെ ശക്തി പ്രകടനം എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ അതിനും എനിക്കൊരു മറുപടിയുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലിരുന്ന് ഈ വലിയ മാഫിയ സംഘങ്ങൾ നമ്മുടെ ഈ യാത്രയെ നിരീക്ഷിക്കുന്നുണ്ടാകും. അവന്റെ കോട്ട കൊത്തളങ്ങളിലേക്ക് നമുക്കൊരു സന്ദേശം എഴുതി വിടണം. ഇതേപോലുള്ള ആപൽഘട്ടങ്ങളിൽ കേരളം ഒറ്റയ്ക്കല്ല, കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒന്നാണ്, ഒരേ ശബ്ദമാണ്. അലറിയടിക്കുന്ന കോഴിക്കോട്ടെ കടലിന്റെ ആവേശത്തിൽ നമ്മൾ വിളിച്ചു പറയും, ഒരുവിധമുള്ള എല്ലാ എം ഡി എം എ വിൽപ്പനക്കാരനും കേരളം വിട്ടു പോകണം. സമാധാനം പുലരുന്ന ഈ മണ്ണിൽ ഒരു എം ഡി എം എക്കാരനും പ്രസക്തിയില്ല. എല്ലാ രാസലഹരി വിൽപ്പനക്കാരനും പത്തി മടക്കി അവനെ കയ്യാമം വെച്ച് ജയിലിലടക്കണം. ഒരേ സ്വരത്തിൽ നമ്മൾ ആവശ്യപ്പെടും, നമ്മുടെ കുട്ടികളെ, നമ്മുടെ കുരുന്നുകളെ കൊലപ്പെടുത്താൻ നമ്മൾ അനുവദിക്കില്ലെന്ന് ഒരു ലക്ഷം ആളുകൾ ഒരേ ശബ്ദത്തിൽ പറയും. നമുക്കൊരു നമുക്കതിനകത്ത് കടലാഴം പോരുന്ന ബോധം വേണം. നമ്മുടെ കുട്ടികൾ നശിച്ചു പോകും, തകർന്നു പോകും. സ്കൂളുകളിലും ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും വഴക്കുണ്ടാക്കാൻ പോയിട്ടുള്ളവരാ. കുട്ടികളെ സ്കൂളിൽ അയച്ചിട്ട് അധ്യാപകർ എന്തെങ്കിലും ശാസിച്ചു പോയാൽ അധ്യാപകരെതിരെ കേസെടുക്കാനും എഫ് I R ഇടാനും ഒക്കെ പറഞ്ഞു. കോടതി അടുത്തിടയ്ക്ക് പറഞ്ഞു, അധ്യാപകരെ നിങ്ങൾ ചൂരൽ കയ്യിലെടുത്തോളൂ, ഞങ്ങൾ പറയുന്നു, അമ്മമാർ ചൂലും കയ്യിലെടുത്തോളൂ, അടിച്ചു വൃത്തിയാക്കണം. നമ്മുടെ കേരളത്തിലെ അമ്മമാർക്ക് ചൂലെടുക്കാൻ പറ്റും. കുടുംബശ്രീയിലുള്ള എല്ലാ അമ്മമാരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ എവിടെയൊക്കെ ചൂലെടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം വിജയം നിങ്ങളെ തേടി വന്നിട്ടുണ്ട്. വീണ്ടും കേരളത്തിൽ ചൂലെടുക്കാൻ സമയമായി. നമ്മൾ ഈ മാലിന്യം അടിച്ചു വൃത്തിയാക്കണം. ഈ മാരക രാസലഹരി എന്ന് പറയുന്ന സാധനം മാലിന്യമാണ്. കേരളത്തിന്റെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്ന മാലിന്യമാണിത്. ഈ മാലിന്യം തൂത്തെറിയാൻ നിങ്ങളെല്ലാവരും ചൂല് കയ്യിലെടുക്കണം. അതുപോലെ അധ്യാപകർ ഒരിക്കൽ താഴെ വെച്ച ചൂരൽ അവർ അതിവേഗം കയ്യിലെടുക്കണം. കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചൂല ചൂരലെടുത്തോളാൻ പറഞ്ഞു. കാരണം അധ്യാപകന്റെ ശാസനയിൽ കുട്ടി പേടിച്ചിരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് തിരിച്ചാണ്, കുട്ടികളുടെ ശാസനയിൽ അധ്യാപകൻ ഭയന്നു പോകുന്നു. മാത്രവുമല്ല, കുട്ടികൾ എന്തെങ്കിലും പരാതിയായി വീട്ടിൽ പോയി പറഞ്ഞാൽ വേലിപ്പത്തലം എടുത്തുകൊണ്ട് അധ്യാപകനെ തേടി സ്കൂളിലേക്ക് വരുന്ന മാതാപിതാക്കൾ ഇന്നുണ്ട്. നിങ്ങൾ പോകരുത് സ്കൂളിലേക്ക്. കുട്ടികൾ എന്തെങ്കിലും അധ്യാപകരെ കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ അത് അന്വേഷിച്ച് പള്ളിക്കൂടത്തിൽ പോകരുത്. പക്ഷെ നിങ്ങൾ സ്കൂളിൽ പോകണം. നിങ്ങളുടെ കുട്ടികളുടെ സ്കൂളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ സ്കൂളിൽ എത്തണം. വല്ലാത്തൊരു അപകടത്തിലാണ് ഇപ്പോൾ കേരളമെന്ന് മറന്നു പോകരുത്. നമ്മളിത് ആർക്കും സർക്കാരിനോ പ്രതിപക്ഷത്തിനോ ഏതെങ്കിലും ഒരു ആഭ്യന്തര വകുപ്പിനോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോ പോലീസിനോ ഒറ്റയ്ക്ക് നിർവഹിക്കാൻ കഴിയാത്ത കാര്യം. ഇത് പടർന്നു കഴിഞ്ഞു. ഇത് ഇത് ഇനി കടപുഴക്കി എറിയണമെങ്കിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ കോഴിക്കോട്ടേക്ക് ക്ഷണിക്കുന്നത്. അടുത്ത ഇരുപതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നമുക്ക് ഈ ലോകത്തോട് വിളിച്ചു പറയണം, പ്രതിസന്ധിയുടെ മുനമ്പിൽ നിൽക്കുമ്പോ കേരളത്തിലെ ജനങ്ങൾ ഒറ്റയ്ക്കല്ല, കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. ഒരേ സ്വരത്തിൽ നമ്മൾ പറയും, അവസാനത്തെ എം ഡി എം എക്കാരനും ഈ നാട് വിട്ടുപോകാൻ വേണ്ടി അത്ര തൊണ്ട പൊട്ടുവാറ് ഉച്ചത്തിൽ നമുക്ക് വിളിച്ചു പറയണം. നിങ്ങളെല്ലാവരും വരണം. കുറച്ച് ബുദ്ധിമുട്ടാകും, നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടു. കാര്യം കേരളം ഇപ്പൊ പ്രശ്നത്തിലാണ്. ഈ പ്രതിസന്ധി കടന്നു പോകണമെങ്കിൽ നിങ്ങൾ ഓരോ ആളിനും നല്ല കരുത്ത് വേണം, ആത്മവിശ്വാസം വേണം, ആത്മബോധം വേണം. നമ്മുടെ പോലീസിനെയും നമ്മുടെ എക്സൈസിനെയും നമുക്ക് വിശ്വസിക്കാം. സമയം ഇത്തിരി വൈകിപ്പോയി, എന്നിരുന്നാലും അവർക്ക് തീർച്ചയായിട്ടും ഈ പ്രതിസന്ധി നുള്ളിക്കളയാൻ പറ്റും നമ്മൾ പിൻബലം കൊടുത്താൽ. അവർക്ക് നിങ്ങളുടെ പിൻബലം വേണം, നിങ്ങളുടെ ആത്മവിശ്വാസം വേണം, നിങ്ങളുടെ കരുത്ത് വേണം. വീട്ടിൽ കുട്ടികളെ ശ്രദ്ധിക്കാൻ കഴിയണം. പുതിയ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും കുട്ടികളും അറിയേണ്ടത്, ഈ മാരകമായ വിപത്തിൽ നിങ്ങൾ അടിപ്പെടരുത്. ഈ വിഷലഹരി നിങ്ങൾ ഉപയോഗിക്കരുത്. നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആയുസ് ഏഴ് കൊല്ലമായി ചുരുക്കിക്കൊണ്ടുവരും. എൺപത് എൺപത്തഞ്ച് വയസ്സ് കാലം ഒരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ലോകത്തുള്ളപ്പോ ഈ നല്ല മണ്ണിൽ ജീവിച്ച് കൊതി തീരാതെ അകാലത്തിലെ നിങ്ങൾ അന്തരിച്ചു പോകും. അതുകൊണ്ട് കുട്ടികളെ, നമ്മൾ പറയുന്നത്, നിങ്ങളുടെ സ്കൂൾ വരാന്തയിലും ഇടനാഴിയിൽ വെച്ച് ഏതെങ്കിലും പരിചയമില്ലാത്ത ഒരാൾ മിഠായിയുടെ രൂപത്തിലോ മറ്റേതെങ്കിലും ചോക്ലേറ്റിന്റെ രൂപത്തിലോ വിഷലഹരി പുരട്ടിയ സാധനം നിങ്ങൾക്ക് കൈവശം തന്നാൽ നിങ്ങളത് കഴിക്കരുതെന്ന് മാത്രമല്ല, അയാളെ ആട്ടിപ്പായിക്കാൻ നിങ്ങൾക്ക് കഴിയണം. മുഖത്ത് നോക്കി നോ എന്ന് പറയും ആട്ടിപ്പായിക്കാൻ കുട്ടികൾക്ക് കഴിയണം. ആ ട്രെയിനിങ് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് കൊടുക്കണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. പെൺകുട്ടികളെ അറിയുന്ന അമ്മമാരും ഉമ്മമാരുമാണ്. പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റം ഓരോ ഭാവവ്യത്യാസം അറിയുന്ന ഉമ്മമാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കരുത്തോടെ പറയണം കുട്ടികളോട്, ആട്ടി തുപ്പണം ഇങ്ങനെയുള്ള ആളുകളെ. അത് മാത്രമല്ല, കേരളത്തിൽ കുറച്ച് കടകൾ തുറന്നു വെച്ചു. ഇപ്പോഴും എന്റെ വാട്സപ്പിൽ ഒരാളൊരു ഒരു പടം അയച്ചു തന്നു. എവിടെയോ മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു കടയുടെ ചിത്രമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക.
അനാവശ്യമായി പണം ഉണ്ടാക്കാനും ആർത്തി മൂത്ത് നമ്മുടെ ജനതയെ തകർത്ത് തരിപ്പണമാക്കിയാലും എനിക്ക് പണം ഉണ്ടാക്കിയാൽ മതി എന്ന് വിശ്വസിക്കുന്ന ഒരു ചെറിയ സംഘം ആളുകളാണ് കേരളത്തിൽ ഈ മയക്കുമരുന്ന് വിറ്റഴിക്കുന്നത്. അവരെ ഒറ്റപ്പെടുത്തണം, അവരെ പോലീസിൽ കാണിച്ചു കൊടുക്കണം, അവരെ ഇരുമ്പഴിക്കുള്ളിലാക്കണം. കാരണം ഇത്തരം വിൽപ്പനകൾ കേരളത്തിൽ നടക്കില്ല. അതിനുള്ള സന്ദർഭം നമ്മൾ ഉണ്ടാക്കില്ലെന്ന് അമ്മമാർ വിളിച്ചു പറയണം. നിങ്ങളെല്ലാവരും കോഴിക്കോട് നടക്കുന്ന നമ്മുടെ മഹാസമ്മേളനത്തിൽ ഒരു ലക്ഷം പേർക്കിടയിൽ നിങ്ങൾ ഉണ്ടാകണം. കാരണം നമുക്ക് ഈ ലോകത്തോട് പറയാൻ പലതുമുണ്ട്. അമ്മമാർ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ ചൂല് കയ്യിലെടുക്കണം. നിങ്ങളുടെ ചൂലിന്റെ കരുത്തിൽ എല്ലാ എം ഡി എം എക്കാരനും ഈ നാട് വിട്ടു പോകണം. രാസലഹരിക്കാരന്റെ അവസാനം കണ്ടെത്തുന്നവരെ നിങ്ങൾ ചൂല് തറയിൽ വെക്കരുത്. ചൂല് ഉയർത്തിപ്പിടിക്കുക. അധ്യാപകർ ചൂലിലും ഉയർത്തിപ്പിടിക്കുക. നമുക്ക് ഈ നാട് ശുദ്ധീകരിച്ചേ പറ്റൂ. നമുക്കിനി അവസരമില്ല. ഇത് നമ്മുടെ ഒരു അൾട്ടിമേറ്റ് വാറാണ്. ഡ്രഗ്സിനും അതുപോലെ അക്രമത്തിനുമെതിരെ നിങ്ങൾക്കറിയുന്ന അറിയുന്നത് പോലെ ഈ മയക്കുമരുന്ന് ലഹരി ഇനി മുന്നോട്ട് വിട്ടാൽ കൊലപാതകങ്ങളുടെ എണ്ണം കൂടും, കൊച്ചുപിച്ചാത്തിയിൽ നടക്കുന്ന കുട്ടികളുടെ എണ്ണം കൂടും, അയലത്ത് പതിയിരിക്കുന്ന ഘാതകരുടെ എണ്ണം കൂടും. അത് അനുവദിക്കാൻ പാടില്ല. വളരെ അപകടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ കരുത്താർജിക്കുക. ഇരുപതാം തീയതി ഈ യാത്രയുടെ ഭാഗമായി നടക്കുന്ന സമ്മേളനത്തിൽ കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ അണിചേരും. Good bye. നീ നമ്മുടെ ഹാഷ്മി എന്തോ രണ്ട് വാക്ക് പറയും.
ഇല്ല പ്രിയപ്പെട്ടവരെ, അതാ ഈ വേദിയിൽ ഒരുപാട് അമ്മമാരെ ഉമ്മമാരെ നമ്മൾ കാണുന്നുണ്ട്. കുറെ അധികം അമ്മമാർ, ഒരുപക്ഷെ ഇതുപോലത്തെ അമ്മമാർ ആവില്ല. കഴിഞ്ഞ പതിനാറാം തീയതി തിരുവനന്തപുരത്ത് നമ്മുടെ ഈ യാത്രയ്ക്ക് ദീപശിഖ കൊളുത്തി ദീപ്തി പകർന്നത് നെഞ്ചിൽ നെരിപ്പോടിന്റെ വേദന പേറുന്ന കുറേയധികം അമ്മമാരാണ്. അതിൽ പുത്രദുഃഖം പേറുന്നവരുണ്ട്, ലഹരി മാഫിയയുടെ അഗാധത്തിലുള്ള മുറിവുകൾ ഏറ്റുവാങ്ങുന്നവരുണ്ട്, മരിക്കുവോളം മറക്കാനാവാത്ത വലിയ വേദന ഉള്ളിൽ പേറുന്ന നൂറ് അമ്മമാരാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും മഹാനടന്മാരോ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളോ അല്ല നമ്മുടെ ഈ യാത്ര ഉദ്ഘാടനം ചെയ്ത് ദീപം കൊളുത്തി നമ്മളെ പറഞ്ഞു വിട്ടത്. അപ്പൊ ആ വേദനയുടെ പതാകവാഹകരായി ഞങ്ങൾ ഒൻപത് ജില്ലകൾ പൂർത്തിയാക്കിയത് പത്താം ജില്ലയിൽ എത്തി നിൽക്കുകയാണ് മലപ്പുറത്തിന്റെ മണ്ണിൽ. നമുക്കറിയാം ഈ കണ്ട കാഴ്ചകൾ, ഞങ്ങൾ ഈ ഈ പത്ത് ജില്ലകളിൽ കണ്ട കാഴ്ചകൾ ഭീകരമായ കാഴ്ചകളാണ്. ഏറ്റവും ഒടുവിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് പറയുന്നുണ്ട്, നാലാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എം ഡി എം എ അഡിക്റ്റായ കാര്യം പറയുന്നുണ്ട്. അപ്പൊ അത്രത്തോളം ചെറിയ പ്രായത്തിൽ, മുലകുടി മാറാത്ത പ്രായത്തിൽ പെൺകുഞ്ഞു ഈ പെൺകു ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ എം ഡി എം എ മൂക്കിലോട്ട് വലിച്ചു കയറ്റാൻ പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. ഇനിയും നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. നമ്മുടെ യാത്ര ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഏത് രീതിയിലാണ് ഈ ലഹരി മാഫിയക്കെതിരെ പോരാ സർക്കാർ പൊരുതുന്നതിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ ബോധവൽക്കരണവും അല്ലാതെയും ഒക്കെ നമ്മൾ ഇറങ്ങുന്നു. നമ്മളൊരു ഒരു ഒരു ഗവേഷണ അക്കാദമിക് പുസ്തകം തയ്യാറാക്കാൻ പോകുന്നു ഈ യാത്രക്കൊടുവിൽ. ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ ചെറിയ പത്ത് ജില്ലകൾ പൂർത്തീകരിച്ച് പതിനൊന്നാം ജില്ലയും പന്ത്രണ്ടാം ജില്ലയും ഒക്കെ കടന്ന് ചെറിയ പുഴകൾ പോലെ നമ്മൾ സംഗമിക്കാൻ പോകുന്നു കോഴിക്കോട് കടപ്പുറത്ത്. അവിടുത്തെ കടലിന്റെ തീരത്ത് ഒരു മനുഷ്യ മഹാസമുദ്രം തീരാൻ പോകുന്നു. ആ മനുഷ്യ മഹാസമുദ്രത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. നമ്മൾ ഒരുമിച്ച് പറയാൻ പോകുന്നു, കടക്ക് പുറത്ത് ഈ പറയുന്ന ഞങ്ങൾ ഈ പറയുന്ന പഴശ്ശിരാജയുടെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും ഒക്കെ ഒക്കെ പിന്മുറക്കാരാണ്. ഞങ്ങൾ ഈ ബ്രിട്ടീഷുകാരോട് വരെ കടക്ക് പുറത്തെന്ന് പറഞ്ഞവരാണ്. ഞങ്ങൾ ഈ പറയുന്ന ലഹരി മാഫിയ, ഡ്രഗ് കാർട്ടൽ ഞങ്ങൾക്ക് മുന്നിൽ, ഞങ്ങളുടെ സംഘടിത ശക്തിക്ക് മുന്നിൽ, ഞങ്ങളുടെ ഏകാത്മക ശബ്ദത്തിന് മുന്നിൽ നിങ്ങൾ ഒന്നുമല്ല, നിങ്ങൾ കടക്ക് പുറത്ത് എന്ന് പറയാൻ പോകുന്നു. നമ്മുടെ ഉറച്ച ശബ്ദത്തിൽ അവർ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യങ്ങൾ ഇടിഞ്ഞു വീഴാനും പോകുന്നത് ഉറച്ച പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you, thanks lot.
നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സൺ ഉണ്ട്. നമ്മുടെ വാർത്താ അവതാരകൻ എസ് വിജയകുമാർ കൂടി രണ്ടു വാക്ക് പറഞ്ഞതിന് ശേഷം നമ്മുടെ ചെയർപേഴ്സണിലേക്ക് നമ്മൾ പോകും. വിജയകുമാർ.
നമസ്കാരം, നമസ്കാരം. അപ്പൊ ഞാൻ നമ്മൾ സംസാരിക്കുന്നത് ആരോടാണ് എന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. കേരളത്തിൽ എന്തു മാറ്റം വരുത്താനും ശക്തിയുള്ള കുടുംബശ്രീയുടെ ആ, പ്രിയപ്പെട്ട അമ്മമാരും സഹോദരിമാരുമാണ് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ഞങ്ങൾ കാണുന്നത്. അവരോടൊരു കാര്യം പറയുമ്പോൾ അത് നടപ്പാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥന, ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പതിവ് ക്യാമ്പയിനിൽ ലഹരിക്കെതിരായ പോരാട്ടവും ഒരു വിഷയമാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റാവുന്നതുപോലെ ചെയ്യണം. നമുക്കറിയാം, നമ്മളുടെ നാട്ടിൽ ഇപ്പോൾ നമ്മളൊക്കെ നിൽക്കുന്നതിനധികം അകലെയല്ല എലത്തൂര്. എലത്തൂരെ മിനി എന്ന അമ്മയെ ഞാൻ ഈ വേദിയിൽ ഓർക്കുകയാണ്. മകൻ ലഹരി കച്ചവടക്കാരനാണ്, ലഹരിക്ക് അടിമയാണ് എന്നറിഞ്ഞപ്പോൾ അവൻ എന്നെയും എന്റെ നാട്ടിലുള്ളവരെയും സഹോദരിമാരെയും കൊല്ലും എന്നറിഞ്ഞപ്പോൾ അവനെ പോലീസിന് പിടിച്ചു കൊടുത്ത ഒരമ്മ മിനി എലത്തൂരിലുണ്ട്. ആ അമ്മ നമുക്കൊക്കെ മുന്നിൽ ഒരു മാതൃകയായി നിൽക്കുന്നു. നമ്മൾ മാതൃകയാക്കാൻ പാടില്ലാത്ത ഒരമ്മ ഞങ്ങളൊക്കെ വന്ന എറണാകുളത്തുണ്ട്. അത് ആ അമ്മയുടെ പേര് ഐശ്വര്യ എന്നാണ്. ഇരുപത്തിരണ്ട് വയസ്സുള്ള മകനെയും കൊണ്ട് രാസലഹരി കച്ചവടത്തിന് പോയി വാളയാറിൽ കസ്- എക്സൈസ് പിടികൂടിയ ഐശ്വര്യ എന്ന അമ്മയും അവരുടെ മകനും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ നമുക്ക് മാതൃകയാക്കാവുന്നത് എലത്തൂരിലെ മിനി എന്ന അമ്മയെയാണ്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മൾ ആ, നമ്മൾ നടത്തുന്ന പോരാട്ടം ചെറിയ ശത്രുവിനെതിരെയല്ല, അതിഭയങ്കരനായ ശത്രുവിനെതിരെയാണ്. ആ ശത്രുവിനെതിരായ പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും പോലീസോ പട്ടാളമോ പടയാളിയോ രാജാവോ മന്ത്രിയോ ഒക്കെ ആകണം. എ- എന്നാൽ മാത്രമേ നമുക്ക് ആ പോരാട്ടം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. നമ്മുടെ വീടുകൾ അതിനുള്ള പോരാട്ട ഭൂമിയാക്കി മാറ്റണം. നമ്മളുടെ സ്കൂളുകൾ അതിനുള്ള പോരാട്ട ഭൂമിയാക്കി മാറ്റണം. നമ്മളുടെ വീടുകളിൽ ഈ രാസലഹരിയുമായി ആരും വരുന്നില്ല, അതിന്റെ പ്രചാരകർ ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മുടെ സ്കൂളുകൾ ഇത്തരം ലഹരി വിൽപ്പനക്കാരുടെ കണ്ണിന് മുന്നിൽ എത്തുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമുക്ക് ഇവിടുത്തെ എ, അമ്മമാരും അച്ഛന്മാരും ഒക്കെ പി ടി എ അംഗങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ എല്ലാ മാസവും പി ടി എ യോഗം ചേരണം. ഇത് കൃത്യമായി റിവ്യൂ ചെയ്യണം. ഈ അക്കാദമിക് ഇയർ അടുത്ത ജൂൺ ഒന്നിന് നമ്മൾ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ സ്കൂളുകളിൽ പി ടി എ മീറ്റിംഗുകൾ കൃത്യമായി ചേരണം. അതൊരു വഴിപാട് പോലെയല്ല, നമ്മൾ എല്ലാവരും ആ പി ടി എ മീറ്റിങ്ങുകൾ എല്ലാ തവണയും പോകുന്നു എന്ന് ഉറപ്പുവരുത്തണം. അവിടെ നമ്മൾ ഈ വിഷയം ഉന്നയിക്കണം. അങ്ങനെ നമുക്ക് ഇതിനെ പടിക്ക് പുറത്തു നിർത്താൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പലപ്പോഴും അത് ചെയ്യാറില്ല. ഇനി അങ്ങനെയല്ല, നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം ജാഗ്രത മതി, ഭയം വേണ്ടെന്നൊക്കെ നമ്മളെ സമാധാനിപ്പിക്കാൻ പലരും പറയും. പക്ഷെ അങ്ങനെയല്ല, ജാഗ്രതയോടൊപ്പം കുറച്ച് ഭയം കൂടി വേണം.
ആ ഭയം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ആ, അങ്ങേയറ്റത്തെ ശ്രദ്ധ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ആ പോരാട്ടത്തിൽ എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. നമ്മൾ ഒരുമിച്ചാണ്, ആരെങ്കിലും നയിക്കുകയല്ല, നമ്മൾ ത- നമ്മൾ തന്നെയാണ് നയിക്കുന്നത്. നമ്മൾ തന്നെയാണ് പടയാളി, നമ്മൾ തന്നെയാണ് പോലീസും പട്ടാളവും എക്സൈസും കസ്റ്റംസും എന്ന് വേണ്ട എല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ആ പോരാട്ടത്തിൽ ഉണ്ടാകണം. ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കണ്ടത് ഞങ്ങൾക്ക് തന്നത് ഒരു വലിയ ഊർജ്ജമാണ്. ആ ഊർജം ഞങ്ങളുടെ അടുത്ത യാത്രയുടെ ഘട്ടത്തിലും ആ, ഉണ്ടാകുമെന്ന് ഉറപ്പോടുകൂടി എല്ലാവരെയും ഈ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.